നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സാലറി ചലഞ്ചിൽ സമ്മതപത്രം നൽകിയെങ്കിലും തുക ദുരിതാശ്വാസ നിധിയിലെത്താത്ത സാഹചര്യത്തിൽ നടപടിയെടുത്ത് സർക്കാർ. പണം പിരിച്ചു നൽകാത്ത സ്ഥാപന മേധാവികളടക്കമുള്ളവരുടെ ശമ്പളം സർക്കാർ തടഞ്ഞു. സംസ്ഥാനത്തെ നാലായിരത്തോളം ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർമാരുടെ മെയ് മാസത്തെ ശമ്പള ബില്ല് തയ്യാറാകുന്നതാണ് വൈകുന്നത്. സാലറി ചലഞ്ചിലേക്ക് ലീവ് സറണ്ടർ, പി എഫ് എന്നിവ വാഗ്ദാനം ചെയ്ത ഇരുപതിനായിരത്തോളം ജീവനക്കാരുടെ വിഹിതം സർക്കാരിലേക്ക് എത്തിയിരുന്നില്ല. ഇതിൽ വീഴ്ച വരുത്തിയ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ നടപടി. ലീവ് സറണ്ടർ, പി എഫ് എന്നിവയുടെ കാര്യത്തിൽ ജീവനക്കാർക്ക് തന്നെ അപേക്ഷ നൽകി തുക ലഭ്യമാക്കുകയും ശേഷം അതത് ഓഫീസുകളിലെ ഡി ഡി ഒമാർ ഈ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ജീവനക്കാർ തങ്ങളുടെ ഭാഗം പൂർത്തീകരിച്ചെങ്കിലും ബന്ധപ്പെട്ട ഡി ഡി ഒമാർ ഇവ കൈമാറുന്നതിന് നടപടി സ്വീകരിക്കാത്തതാണ് പണമെത്താത്തതിന് കാരണം. ഈ സാഹചര്യത്തിലാണ് ഡി ഡി ഒമാരുടെ ശമ്പളം തടയുന്നതിലേക്ക് കാര്യങ്ങളെത്തിയത്. ജീവനക്കാർ നടപടി പൂർത്തിയാക്കിയിട്ടും വീഴ്ച വരുത്തുന്ന ഡി ഡി ഒമാരുടെ മെയ് മാസത്തെ ശമ്പള ബിൽ തയ്യാറാക്കലിന് സ്പാർക്കിൽ ബുദ്ധിമുട്ട് നേരിടുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആറായിരം ഡി ഡി ഒമാരാണ് സർക്കാരിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചത്. ശമ്പളം തടഞ്ഞതോടെ രണ്ടായിരം പേർ പണം പിടിച്ചടയ്ക്കാൻ നടപടി സ്വീകരിച്ചു. ഇതോടെ മൂന്ന് ദിവസം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പതിനഞ്ച് കോടി രൂപയെത്തി. ഇവർക്ക് മെയ് മാസത്തെ ശമ്പളവും നൽകി. ജീവനക്കാർ നൽകിയ സമ്മതപത്രം P F loan, leave surrender എന്നിവയ്ക്കുള്ള അപേക്ഷയായി പരിഗണിച്ച് തുക വസൂലാക്കാനാണ് തീരുമാനം. ഇക്കാര്യത്തിൽ ജീവനക്കാരിൽ നിന്ന് പ്രത്യേക അപേക്ഷയ്ക്കായി കാത്തിരിക്കേണ്ടതില്ല. സാലറി ചലഞ്ചിൽ സമ്മതപത്രം നൽകിയ പലരും സംഭാവന നൽകിയെന്ന പേരിൽ ആദായ നികുതി ഇളവും നേടിയിരുന്നു. പണം നൽകാത്തവരിൽ അയ്യായിരത്തോളം പേർ ഗസറ്റഡ് ഓഫീസർമാരാണ്. ജീവനക്കാരിൽ നിന്ന് അഞ്ച് ദിവസത്തെ ശമ്പളമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ആവശ്യപ്പെട്ടത്. ഇതിൽ സമ്മതമറിയിച്ചവർ അൻപത്തിരണ്ട് ശതമാനമാണ്. ഇതിലേറെ പേരും തെരഞ്ഞെടുത്തത് ശമ്പളത്തിൽ നിന്ന് പിടിക്കലിന് പകരം ലീവ് സറണ്ടറും പി എഫുമാണ്. അഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം ജീവനക്കാരാണ് സംസ്ഥാനത്തുള്ളത്. ഇവർ മുഴുവൻ സന്നദ്ധമായാൽ അഞ്ഞൂറ് കോടി രൂപ ഖജനാവിലെത്തുമെന്നായിരുന്നു സർക്കാർ പ്രതീക്ഷ. ഇതാണ് താളം തെറ്റിയത്.